എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൃശ്ചിക മാസം 8-ാം തീയതിയാണ്. ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ വൃശ്ചിക മാസമായതോടുകൂടി നമുക്ക് ചുറ്റുമുള്ള ആളുകൾ കൂടുതലും നമ്മളിപ്പോൾ കാണുന്നത് അയ്യപ്പന്മാരെയാണ്. അതായത് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട സ്വാമിമാർ. തുലാമാസം അവസാനം വരെ നമ്മളിങ്ങനെ കാണുന്നില്ല. വൃശ്ചികം 1-ാം തീയതി ആയതോടുകൂടി വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നു. ആളുകൾക്ക് ഭക്തി ഉണ്ടാവുന്നു. അവർ ഇന്നലെ വരെ കാണാത്ത രീതിയിൽ മറ്റൊരു രീതിയിലേക്ക്, അതായത് സ്വാമിമാരായി മാറുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു വൃശ്ചികം രാശിയുടെ ഒരു പ്രത്യേകത. ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത് നമുക്കറിയാലോ, സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മാസം വൃശ്ചിക രാശിയിൽ സൂര്യൻ ഉണ്ടാകും. സൂര്യനെ പറയുന്നത് കാലത്തിൻ്റെ ആത്മാവെന്നാണ്. അതായത് സൂര്യനാണ് കാലത്തിൻ്റെ ആത്മാവായിട്ട് പറയുന്നത്. ആ കാലത്തിൻ്റെ ആത്മാവായ സൂര്യൻ, അല്ലെങ്കിൽ എപ്പോഴാണോ വൃശ്ചികം രാശിയിലേക്ക് വരുന്നത്, ഉടനെ തന്നെ ആളുകൾ അവനവൻ്റെ ആത്മാവിലേക്ക് മടങ്ങുന്നു എന്ന് വേണം പറയാൻ. കാര്യം ഈ അയ്യപ്പന്മാരായി മാലയിട്ട ആളുകൾ ശബരിമലയിൽ ചെന്ന് കഴിയുമ്പോൾ അവർ കാണുന്നത് തത്വമസി എന്ന് എഴുതി വെച്ചതാണ്. അല്ലെങ്കിൽ അയ്യപ്പൻ അവരോട് പറയുന്നത് അത് നീ തന്നെ ആകുന്നു എന്നാണ്. അതായത് എന്തിനെയാണോ അന്വേഷിച്ച് നീ പോകുന്നത് ആ ആത്മാവ് നീ തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി, അല്ലെങ്കിൽ അയം ആത്മാ ബ്രഹ്മ തത്വമസി. ഓരോരുത്തരും അവരവരുടെ ആത്മാവിലേക്ക് മടങ്ങുന്ന ഒരു മാസമാണ് വൃശ്ചികം എന്ന് വേണം പറയാൻ. വൃശ്ചികം രാശിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ കാലപുരുഷൻ്റെ എട്ടാമത്തെ രാശിയാണ്. നമ്മൾ സാധാരണയായിട്ട് എട്ടാമത്തെ രാശിയെ കാണുന്നത് എന്തൊക്കെ കൊണ്ടാണ് ജ്യോതിഷത്തിൽ? എട്ടാമത്തെ രാശി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപകടങ്ങൾ, പെയിൻ, സഫറിങ്സ്, നമ്മൾക്ക് ഹിഡൻ ആയിട്ടുള്ള രോഗങ്ങൾ, chronic diseases, accidents, surgery, sudden up and downs, inheritance, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വൃശ്ചിക രാശിനെ കൊണ്ട് അല്ലെങ്കിൽ എട്ടാം ഭാവത്തിനെ കൊണ്ട് പറയുന്നത്. അപ്പോൾ ഒരാളുടെ എട്ടാം ഭാവം ഇതിനൊക്കെ പ്രതിനിധീകരിക്കുന്നു, വൃശ്ചികം രാശിയും ഇതിനൊക്കെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ നെഗറ്റീവുകൾ പറയുന്ന ഒരു രാശി, ആ രാശിക്ക് എന്തൊക്കെയോ നമ്മൾക്കറിയാത്ത ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. വൃശ്ചികം രാശിയാണ് ട്രാൻസ്ഫോർമേഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എവേക്കനിങ്, ബോധോദയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വൃശ്ചികം രാശിയിലോട്ട് സൂര്യൻ പ്രവേശിക്കുമ്പോൾ അതുവരെ ഭൗതികരായിരുന്ന ആളുകൾ ആധ്യാത്മികരായി മാറുന്നത്, അവനവനിലേക്ക് തന്നെ മാറുന്നത്. കാര്യം വൃശ്ചികം രാശി എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ കൂടാതെ സീക്രട്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് വൃശ്ചികം രാശിയാണ്. വിള്ളലുകൾ അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് വൃശ്ചികം രാശിയാണ്. രന്ധ്രഭാവം എന്നാണ് ഈ എട്ടാം ഭാവത്തിന് അല്ലെങ്കിൽ വൃശ്ചിക രാശിനെ പറയുന്നത്. രന്ധ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിടവ് അല്ലെങ്കിൽ വിള്ളൽ എന്ന് പറയും. വൃശ്ചികം രാശി അതിൻ്റെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സൈൻ തേളാണ്. തേളിനെ നമുക്കറിയാം, ചതുപ്പ് നിലങ്ങളിലാണ് തേള് കൂടുതൽ കാണുന്നത്, അല്ലെങ്കിൽ ഈ പാറയുടെയൊക്കെ ഇടുക്കുകളിൽ, വിള്ളലുകളിൽ തേളിനെ കാണും. നമ്മളൊരു ഒരു ഗുഹയ്ക്കുള്ളിൽ, ഭൂമിക്കടിയിലുള്ള ഒരു ഗുഹയ്ക്കുള്ളിൽ പെട്ടുപോവുകയാണെന്ന് വിചാരിക്കുക. നമ്മളിങ്ങനെ ലക്ഷ്യം കാണാതെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിടവിലൂടെ സൂര്യപ്രകാശം കടന്നു വരികയാണെങ്കിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമുക്കവിടെ ആശ്വാസമാണ് ഉണ്ടാകുന്നത്. അതേപോലെ ആ വിടവിലൂടെ നിങ്ങളിലേക്ക് ഒരുപക്ഷെ സൂര്യപ്രകാശമായിട്ട്, ആത്മപ്രകാശമായിട്ട് കടന്നു വരാം, അല്ലെങ്കിൽ അതിലൂടെ വിഷവും കടന്നു വരാം. ഈ രണ്ട് സാധ്യതകളും വൃശ്ചിക രാശിയിലുണ്ട്. അതായത് നിങ്ങളെ രക്ഷിക്കാനും ശിക്ഷിക്കാനും ഈ മിസ്റ്റീരിയസ് ആയ രാശിക്ക് സാധിക്കും. വളരെ സീക്രട്ടീവായിട്ടുള്ള രാശിയാണത്. ഇങ്ങനെയുള്ള ഈ രാശിയിൽ നാം ഒരാൾ ജനിക്കുകയാണെങ്കിൽ നമുക്ക് പറയാവുന്നത് വളരെ സീക്രട്ടീവായ ആളായിരിക്കും അയാൾ. ഒരുപക്ഷെ നിങ്ങൾ ഉപരിതലത്തിൽ കാണുന്ന പോലെ ആയിരിക്കില്ല അയാൾ. അയാൾ ചിലപ്പോൾ രാവിലെ 9 മണി തൊട്ട് 5 മണി വരെ ഒരു ജോലി ചെയ്യുന്ന ആളായിരിക്കാം. പക്ഷെ അതിനുശേഷം അയാൾ തന്ത്രം പ്രാക്ടീസ് ചെയ്യുന്ന ആളാകാം, അല്ലെങ്കിൽ ജ്യോതിഷം താല്പര്യമുള്ള ആളാകാം, അല്ലെങ്കിൽ അയാൾ വളരെ ഹിഡൻ ആയിട്ടുള്ള സീക്രസിയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളായിരിക്കാം, അയാളൊരു ഇൻവെസ്റ്റിഗേഷന് താല്പര്യമുള്ള ആളായിരിക്കാം, ക്രൈം ത്രില്ലറുകളിൽ താല്പര്യമുള്ള ആളായിരിക്കാം. ഇതൊക്കെയായിരിക്കും അയാളുടെ താല്പര്യങ്ങൾ. വൃശ്ചിക രാശിയിൽ ഒരാളുടെ ചന്ദ്രൻ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ആ ഒരു സ്ത്രീ ആണെങ്കിൽ അവർക്ക് ആ വീട്ടിലെ രഹസ്യങ്ങൾ മുഴുവൻ അറിയാൻ പറ്റും. ആ വീട്ടിലെ എല്ലാവരുമായിട്ടുള്ള രഹസ്യങ്ങൾ മുഴുവൻ അവർക്ക് അറിയാൻ പറ്റും. കാര്യം രഹസ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്തും ഈ വൃശ്ചികൻ രാശി തന്നെയാണ്. വൃശ്ചികൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ അവർ വളരെ ഇമോഷണലി ഡിസ്റ്റർബ്ഡും ആയിരിക്കും. കാര്യം അതൊരു വാട്ടറി സൈനാണ് വൃശ്ചികം രാശി എന്ന് പറഞ്ഞത്. വെള്ളത്തിൻ്റെ സൈൻസ്, അതായത് കർക്കിടകം, വൃശ്ചികം, മീനം, ഇതൊക്കെ വളരെ ഇമോഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന രാശികളാണ്. വെള്ളമാണ് ഇമോഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, വെള്ളമാണ് മെമ്മറീനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ വൃശ്ചികം രാശിയിലെ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് വളരെ ഹിഡൻ ആയിട്ടുള്ള വാട്ടറാണ്, അതായത് അണ്ടർഗ്രൗണ്ട് വാട്ടറാണത്. നമുക്ക് പുറമേ അത് കാണാൻ സാധിക്കില്ല. അങ്ങനെ വളരെ ഇൻഡെപ്തിലുള്ള കാര്യങ്ങൾ ഒക്കെയാണ് വൃശ്ചികം രാശി കൊണ്ട് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു സ്ഥലം സങ്കല്പിക്കുക. എങ്ങനെയുള്ള സ്ഥലം? വെള്ളം കെട്ടിക്കിടക്കുന്നൊരു സ്ഥലം. ഓക്കെ, വൃശ്ചികം രാശി ഒരു സ്ഥിര രാശിയാണ്, അത് ഇതോട് ചേർത്ത് വായിക്കാം. അതായത് ഒഴുക്കില്ലാത്ത വെള്ളമുള്ളൊരു സ്ഥലം. അവിടെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഒഴുക്കില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പായലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് മൂടും. നമുക്കറിയാൻ പറ്റില്ല അതൊരു വെള്ളമാണെന്ന്. അല്ലെങ്കിൽ അതൊരു ചതുപ്പ് നിലത്തിനോട് നമുക്ക് ഉപമിക്കാം. ഇത് ഭൂമിയാണെന്ന് നമ്മൾ വിചാരിക്കും. ചതുപ്പ് നിലമായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ, ഇത് അനക്കമില്ലാത്തതുകൊണ്ട് ഭൂമിയാണെന്ന് നമ്മൾ വിചാരിക്കും. അവിടെ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴ്ന്നു പോവുകയുള്ളൂ, അത് നിലയില്ലാ കയത്തിലോട്ട് പോകുന്നത് പോലെ. അങ്ങനെ അത്രയും ഡെപ്തിലുള്ള ഒരു രാശിയാണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയിലുള്ളവരുടെ ഇമോഷൻസ് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരുടെ ഉപരിതലത്തിലുള്ള സ്വഭാവമായിരിക്കില്ല അവരുടെ ഉള്ളിൽ. വളരെ ഇമോഷണലായ ആളുകളാണ്, പക്ഷേ പുറമേ അവർ വളരെ സ്ഥിരമായിട്ട് നമുക്ക് തോന്നും. കാര്യം അതൊരു സ്ഥിരരാശി ആയതുകൊണ്ട്. പക്ഷേ ഇൻ ഡെപ്ത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പം വൃശ്ചിക രാശിനെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് വളരെ വളരെ ആഴത്തിലുള്ള ഹിഡൻ വാട്ടറാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, വൃശ്ചികം രാശിയിൽ അതിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വയും പിന്നെ അതിൻ്റെ ഒരു സബ് ലോഡുണ്ട്, അല്ലെങ്കിൽ കോലോഡ് എന്ന് പറയുന്നത് കേതുവും കൂടിയാണ്. ഇവർ രണ്ടുപേരും കൂടിയാകുമ്പോൾ ആ വൃശ്ചികം രാശി എന്ന് പറയുന്നത് ഒരു പ്രഷർ കുക്കർ പോലെയാവും. വളരെ പ്രഷറുള്ള, അതായത് വൃശ്ചികം രാശി ഒരാളുടെ ചാർട്ടിൽ ഏത് ഭാവത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു അവിടെ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള പ്രഷർ അനുഭവപ്പെടും. ജീവിതത്തിൽ ഏത് മേഖലയും ആയിക്കോട്ടെ. ഇപ്പം നിങ്ങളുടെ വൃശ്ചികം രാശി നാലാം ഭാവത്തിലാണെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സോണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുമായിട്ട്, നാലാം ഭാവം വീടാണെന്ന് നമുക്കറിയാലോ, വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ വളരെയധികം പ്രഷർ നിങ്ങൾക്ക് അനുഭവപ്പെടും. വൃശ്ചികം രാശിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടെങ്കിലും അത് ഇൻറ്റൻസ് ആവും എന്നുള്ളതാണ്. ഒരു മുറിവാണെങ്കിൽ അത് ചെറിയ മുറിവല്ല, അത് ഇൻറ്റൻസ് ആവും. ഒരു ചെറിയ ഇമോഷൻ, അങ്ങനെ ഒരു ചെറിയ ഇമോഷൻ ഇല്ല, ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻ, എല്ലാത്തിനെയും ഇൻറ്റൻസ് ആക്കുന്ന ഒരു പ്രത്യേകത വൃശ്ചികം രാശിക്കുണ്ട്. അപ്പം നിങ്ങളുടെ പത്താം ഭാവത്തിലാണെങ്കിൽ ജോലി സംബന്ധമായിട്ടും ഇതേപോലെ ഒരു വല്ലാത്ത പ്രഷർ നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് വൃശ്ചികം രാശിയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ വൃശ്ചികം രാശി നമ്മളുടെ ചാർട്ടിൽ എവിടെ വരുന്നോ, നമ്മുടെ ചാർട്ടിൽ അറിയാലോ 1 തൊട്ട് 12 ഭാവങ്ങൾ നമ്മുടെ ശരീരത്തെയും കൂടി റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൃശ്ചികം രാശിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗത്ത് നമുക്ക് വളരെ രഹസ്യ രോഗങ്ങൾ, അതായത് ഹിഡൻ ഡിസീസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. വൃശ്ചികം രാശി നമ്മുടെ പ്രൈവറ്റ് പാർട്സിനെയും റെപ്രസെൻറ്റ് ചെയ്യുന്നു. അപ്പം അവിടെയും ഇത് ബാധിക്കാം. അപ്പോൾ വൃശ്ചികം രാശിയായിട്ട് ബന്ധപ്പെട്ട് സർജറിയൊക്കെ പറയുന്നത് കൊണ്ട് വൃശ്ചികം രാശി എവിടെയാണോ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അവിടെ നമ്മൾക്ക് ഒരു സർജറിയോ അങ്ങനെയുള്ള കാര്യങ്ങളും സംഭവിക്കാം. അപ്പോൾ വൃശ്ചികം രാശി നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തും റെപ്രസെൻറ്റ് ചെയ്യുന്നു അവിടെ നമുക്ക് ഇത്തരത്തിലുള്ള സർജറിയും മറ്റു കാര്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വൃശ്ചികം രാശിയുടെ പ്രത്യേകത, വൃശ്ചികം രാശി ഏത് ഭാവത്തിലാണോ അവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം. അതായത് നിങ്ങളിൽ ആ മേഖലയിൽ ഒരു മാറ്റം എന്തായാലും സംഭവിക്കും. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ മാറ്റം സംഭവിക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ട് മാറുകയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ മാറേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ മാറും. വൃശ്ചികം രാശി അത്രയും മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു രാശിയാണ്. നമ്മളൊരു ജാതകം ഒക്കെ നോക്കുമ്പോൾ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത പ്ലാനറ്റുകൾ ഈ രാഹുവും കേതുവുമൊക്കെയാണ്. അതുപോലെ തന്നെ വളരെ ഡിഫൈൻ ചെയ്യാൻ പാടുള്ള ഒരു രാശിയാണ് ഈ വൃശ്ചികം രാശി എന്ന് പറയുന്നത്. കാര്യം അതിന് രണ്ട് ആസ്പെക്റ്റ്, രണ്ട് ഷെയ്ഡ്സ് ഉള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടുള്ള ഒരാൾ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരിക, അവേക്കനിങ് കൊണ്ടുവരിക, അങ്ങനെയുള്ള ഒരു ഷെയ്ഡും അതിനുണ്ട്. ഒരാൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നാശത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കഴിവും വൃശ്ചികം രാശിക്കുണ്ട്. എന്തായാലും അതിലൊരു എനർജി ഉണ്ട്, അതിനെ നമ്മൾ എങ്ങനെ ചാനലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. വൃശ്ചികം രാശിയിൽ ഒരാൾ ജനിക്കുകയാണെങ്കിൽ സാധാരണ ആളുകൾ പറയുന്നത് അവൻ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ അവൻ ബിട്രയൽ, ചതിക്കുന്ന ആളായിരിക്കും, വഞ്ചിക്കുന്ന ആളായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതേ വൃശ്ചികം രാശി തന്നെയാണ് ഒരാളെ മഹാതാന്ത്രികനാക്കുന്നത്.
ഒരാളെ ഒരു ഇൻവെസ്റ്റിഗേറ്റർ, ഒരു CBI ഓഫീസറാക്കുന്നത്, ഇതൊക്കെ ഈ വൃശ്ചികം രാശി തന്നെയാണ്. അപ്പോൾ ഈ എനർജീനെ നമ്മൾ എങ്ങനെ ചാനലൈസ് ചെയ്യുന്നതനുസരിച്ചാണ് ഈ വൃശ്ചികം രാശി നമ്മളെ ബാധിക്കുന്നത്. അപ്പം വൃശ്ചികം രാശി നിങ്ങളുടെ ജാതകത്തിൽ എവിടെയാണോ അതിനെ ഒബ്സർവ് ചെയ്യുക. ജീവിതത്തിൽ ആ രാശിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നോക്കുക. അവിടെ ആ മേഖലയിൽ ആ രാശിയുമായി ബന്ധപ്പെട്ടെടുത്ത് നമുക്ക് സർജറി ഉണ്ടായിട്ടുണ്ടോ, നമുക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, നമ്മൾ ഡീപ്പ് ഇമോഷൻസ് ഉണ്ടായിട്ടുണ്ടോ, നമുക്ക് പ്രഷർ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുക. ഇതെല്ലാം അൾട്ടിമേറ്റ്ലി നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടോ, നമ്മളെ മാറ്റിയിട്ടുണ്ടോ ആത്യന്തികമായിട്ടെന്ന് നമ്മൾ പരിശോധിക്കുക. എന്തായാലും വൃശ്ചികം രാശിയുടെ ഒരു പോസിറ്റീവ് സൈഡാണ് നമ്മൾ എടുക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. വൃശ്ചികം രാശിയുടെ മാത്രമല്ല, എട്ടാം ഭാവത്തിൻ്റെയും. ഒരു ഭാവവും നല്ലതോ ചീത്തയല്ല, എല്ലാത്തിനും അതിൻ്റേതായ എന്താ പറയുക പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. നമ്മളെങ്ങനെ ചാനലൈസ് ചെയ്യുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഈ മാസം, ഈ വൃശ്ചിക മാസത്തിൽ എല്ലാവരും ഭക്തിപൂർവ്വം അവനവനെ അന്വേഷിച്ച് അയ്യപ്പന്മാരായി മാറുമ്പോൾ അതേ സാധ്യത ഓരോരുത്തരുടെയും ജാതകത്തിൽ വൃശ്ചിക രാശി നമുക്ക് തരുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. എന്നിട്ട് അതിനെ ഇതേപോലെ ഉപയോഗിക്കുക. ആധ്യാത്മികമായി വൃശ്ചിക രാശിനെ ഉപയോഗിക്കുക. എല്ലാവർക്കും ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകട്ടെ. എല്ലാവരും അയ്യപ്പനോ ബുദ്ധനോ ഒക്കെ ആയി മാറട്ടെ. നന്ദി.